ലോകപ്രശസ്ത വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയാ വിദഗ്ധനായിരുന്നു ഡോക്ടർ ജോർജ് പി എബ്രഹാം. ലേക്ക് ഷോറിലെ ആശുപത്രിയിലെ സീനിയർ സർജനായിരുന്നു അദ്ദേഹം. അദ്ദേഹം അടുത്തിടെയാണ് മരിച്ചത്. ഏതാണ്ട് 2500-ഓളം ഇത്തരം കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഈ അടുത്തിടെ ഈ 2500 അദ്ദേഹം തികയുന്ന വേളയിൽ ലേക്ക് ഷോറിൽ തന്നെ അദ്ദേഹത്തിനെ ആശംസിക്കാനും അതൊരു വലിയ സംഭവമാക്കി മാറ്റാനും വേണ്ടി ഒരു സമ്മേളനം നടത്താനും ഒക്കെ തീരുമാനിച്ചിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി ഡോക്ടർ ജോർജ് പി എബ്രഹാം അദ്ദേഹത്തിൻ്റെ ജീവിതം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ രാവിലെ കൊച്ചിയിലെ ലേക്ക് ഷോർ ആശുപത്രിയിൽ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്തവരും സഹപ്രവർത്തകരും രോഗികളും എന്നെപ്പോലെ അദ്ദേഹത്തിനെ പോലെ സൗഹൃദം സൂക്ഷിക്കുന്ന അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും എല്ലാവരും ചേർന്ന് ലേക്ക് ഷോർ ആശുപത്രിയിൽ ഒരു അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. യഥാർത്ഥത്തിൽ പല ആൾക്കാരും വിങ്ങി പൊട്ടാൻ നിൽക്കുന്ന പോലെയായിരുന്നു ഈ പരിപാടിയിൽ പങ്കെടുത്തത്. കാര്യം തൊട്ടടുത്ത ദിവസം വരെ കൂടെ ഉണ്ടായിരുന്ന ഒരു സീനിയർ സർജൻ എല്ലാത്തിനും വഴികാട്ടിയായി എല്ലാ ടൈപ്പ് ഡോക്ടേഴ്സിനോടും നിരന്തരം സംസാരിക്കുകയും എല്ലാത്തിനോടും ഒരു തമാശ കലർന്ന രീതിയിൽ സംസാരിക്കുകയും വളരെ സീരിയസ് ആയ കാര്യങ്ങൾ പോലും ലളിതമായി പറയുകയും, ഇപ്പം ഒരാൾക്ക് ക്യാൻസർ ബാധിച്ചു കഴിഞ്ഞാൽ അത് വലിയ കുഴപ്പമില്ല, അത് ചെറിയ എന്തോ ഒരു ട്യൂമറാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് അത് ലളിതമാക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഡോക്ടറാണ് കടന്നുപോയത്. ഒരുപാട് കിഡ്നി രോഗികൾക്ക് ഇദ്ദേഹം ഒരു ആശാകേന്ദ്രമായിരുന്നു. ഒരുപാട് ആൾക്കാർ പുറത്ത് അദ്ദേഹത്തിൻ്റെ ഊഴം കാത്തു നിൽക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം വേണ്ടെന്ന് വെച്ചത്. ഈ അനുസ്മരണ സമ്മേളനത്തിൻ്റെ ചില ഭാഗങ്ങൾ പ്രേക്ഷകരെ ഞാൻ കാണിച്ചു തരാം.
അവയവമാറ്റ ശസ്ത്രക്രിയ സാധാരണക്കാർക്കും പ്രാപ്യമാക്കിയ സർജനായിരുന്നു ഡോക്ടർ ജോർജ് പി എബ്രഹാം. വിജയകരമായ 3600 വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ ആഘോഷം വരുന്ന ഏപ്രിൽ 4-ന് സംഘടിപ്പിക്കാനിരിക്കുകയായിരുന്നു. അതിനിടെയുണ്ടായ വിയോഗം ഏറെ വേദനിപ്പിക്കുന്നതാണെന്ന് ലേക്ക് ഷോർ ആശുപത്രി ചെയർമാൻ ഡോക്ടർ ഷംസീർ വയലിൽ പറഞ്ഞു.
ഒത്തുചേരാൻ ആഗ്രഹിക്കാത്ത വിധമുള്ള ഒരു ഒത്തുചേരലാണ് ഇപ്പൊ നമ്മൾ ഒത്തുചേർന്നിരിക്കുന്നത്. കാരണം എത്ര വിശ്വസിച്ചാലും വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിലുള്ളൊരു യാഥാർത്ഥ്യമാണ് നമ്മളിന്ന്. ഒരു ഫിനോമിനൻ തന്നെയായിരുന്നു ഡോക്ടർ. ഒരു വൺ ഓഫ്, നമ്മളൊക്കെ അദ്ദേഹം തോപ്പിച്ചു എന്ന് പറയാം.
24 chief editor R Sreekantan Nair, Safari channel സാരഥി സന്തോഷ് ജോർജ് കുളങ്ങര, ഹൈബി ഈഡൻ MP എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
നാളെ ഒരു ജീവിതം സ്വപ്നം കണ്ട് ഈ ഒരു മനുഷ്യന്റെ കയ്യിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ പുതിയൊരു ജീവിതം എനിക്ക് കിട്ടുമെന്ന് ഉറച്ചു വിശ്വസിച്ച് ജീവിച്ചു വന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്. പാഷന്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളൊന്നായി ഇന്ന് നമ്മുടെ മുമ്പിൽ ഒരു മനുഷ്യൻ ഇവിടെയുണ്ട്.
ട്രാൻസ്പ്ലാന്റേഷൻ എന്ന വളരെ ഇൻറ്റൻസീവായിട്ടുള്ളൊരു പ്രൊസീജിയറിനെ വളരെ ലളിതമാക്കി ജനങ്ങൾക്ക് പ്രാപ്യമാക്കി കൊടുക്കാൻ ഈ ആശുപത്രി മുഖാന്തരം അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളത് ഒരുപാട് ജീവിതങ്ങൾക്ക് ഇൻസ്പിറേഷനായി മാറി എന്നുള്ളത്.
അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കാണിച്ച ഡെഡിക്കേഷൻ, കമ്മിറ്റ്മെന്റ് മാത്രമല്ല, ഡോക്ടർ ആയതിനു ശേഷം അദ്ദേഹം കാണിച്ചിട്ടുള്ള മനുഷ്യരോട് ഇടപെടുന്ന രീതി, അതൊരു വലിയൊരു മോഡലാണ്, ഒരു പുസ്തകമാണ്.
ആരോഗ്യരംഗത്ത് നിരവധി സംഭാവനകൾ നൽകിയ ഡോക്ടർ ജോർജ് പി എബ്രഹാമിനെ ആർ ശ്രീകണ്ഠൻ നായർ അനുസ്മരിച്ചു.
ലോകത്ത് തന്നെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷന് മോഡലായി നിന്ന ഒരാൾ. മാത്രമല്ല, ഈ വൃക്കമാറ്റത്തെക്കുറിച്ച് ഒരുപാട് ധാരണാപ്പിശകുകൾ നാട്ടിൽ പ്രചരിക്കുമ്പോഴും അതിനപ്പുറം ഇത് മനുഷ്യജീവൻ സംരക്ഷിക്കാനുള്ള വലിയൊരു ത്യാഗമാണ് എന്ന് ആളുകളെ പഠിപ്പിക്കാനൊക്കെ ശ്രമിച്ച ഒരു ഡോക്ടറുടെ വിയോഗമാണ് ആ വാർത്തയായിട്ട് എന്നിലേക്ക് വന്നത്.
പ്രസാദാത്മകതയായിരുന്നു അദ്ദേഹത്തിന്റെ മുഖമുദ്രയെന്നും 25 വർഷത്തിനിടയിൽ ഇത്രയേറെ ഞെട്ടലോടെ ഒരു മരണവാർത്ത അറിഞ്ഞിട്ടില്ലെന്നും സഫാരി ചാനൽ സാരഥി സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞു. ഡോക്ടറുടെ ചികിത്സയിൽ ജീവിതത്തിലേക്ക് മടങ്ങിവന്ന രോഗികളും അനുസ്മരണ ചടങ്ങിൽ പങ്കെടുത്തു. 24 കൊച്ചി.
ഡോക്ടർ ഷംസീർ വയലിൽ ലേക്ക് ഷോറിൻ്റെ ചെയർമാൻ ഈ പരിപാടിയിൽ പങ്കെടുത്തു. അതുപോലെ തന്നെ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ശ്രീ SK അബ്ദുള്ളയും ഈ പരിപാടിയിൽ ഉണ്ടായിരുന്നു. ഡോക്ടർ ഷംസീർ വയലിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇത്തരമൊരു സമ്മേളനം സംഘടിപ്പിക്കേണ്ടി വരും എന്ന് അദ്ദേഹം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം അദ്ദേഹത്തെ അഭിനന്ദിക്കാനുള്ള സമ്മേളനത്തിന് ഏപ്രിൽ ആദ്യ വാരമോ രണ്ടാം വാരമോ കോപ്പ് കൂട്ടുമ്പോഴാണ് ഈ മരണവാർത്ത കടന്നു വന്നതെന്ന് ഡോക്ടർ ഷംസീർ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഒരുപാട് ആളുകൾക്ക് വലിയ ഒരു വേദന സൃഷ്ടിച്ചിട്ടാണ് അദ്ദേഹം കടന്നുപോയത്. അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ നേരുന്നു.